Hello friends, welcome. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു Breakfast റെസിപ്പി ഉണ്ടാക്കാം. ഇത് കുറേ വെജിറ്റബിൾസ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ ഹെൽത്തി ആയിട്ടൊരു റെസിപ്പിയാണ്. ഇതിലേക്ക് ചേർക്കാനായിട്ട് ബീട്രൂട്ട്, പിന്നെ ക്യാരറ്റ്, മാരോ, ഉരുളക്കിഴങ്ങ് ഇതൊക്കെ എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഇതിലിടാനായിട്ട് വെള്ളക്കടല വേവിച്ചെടുത്ത് ഒരു കപ്പ് എടുക്കുന്നുണ്ട്. ഇതൊരു പാത്രത്തിലേക്കിടാം. ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇതിലേക്ക് ചെറുതാക്കി ഒന്ന് വേവിച്ചെടുത്ത പൊട്ടറ്റോസ്, പിന്നെ മാരോ, ക്യാരറ്റ്, ക്യാബേജ്, എന്ത് വെജിറ്റബിൾ വേണമെങ്കിലും നമുക്കിതിലേക്ക് ചേർക്കാം. ഞാനിപ്പോൾ ബീട്രൂട്ടും കൂടി ഇടുന്നുണ്ട്. ഇതെല്ലാം ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നന്നായിട്ട് കഴുകിയെടുത്ത് ലെറ്റ്യൂസ് ചേർക്കുന്നുണ്ട്. ഒരു അരമുറി നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാം. ഇനി മുട്ട പുഴുങ്ങിയത് ചേർക്കുന്നുണ്ട്. അതൊന്ന് രണ്ടാക്കി കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കണം. ഇനി ഇതിലേക്ക് വെള്ളരിക്ക തൊലിയെല്ലാം കളഞ്ഞ് ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്, നമ്മുടെ എരിവിനനുസരിച്ച്. അപ്പോൾ വളരെ പെട്ടെന്ന് നമ്മളിത് ഈസി ആയിട്ട് റെഡിയാക്കിയെടുത്തു. എല്ലാവരും ഈ റെസിപ്പി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇനി വേറെ ഒരു വിഭവമായിട്ട് വീണ്ടും വരാം. Thanks for watching.